ഇപ്പൊ ഈ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുന്ന ബി ജെ പി പാർട്ടിയുടെ മത്സരാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, ഈ ഒരു വ്യക്തി ഇന്നലെ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ ഒരു വീഡിയോക്ക് നിദാനം. എന്താന്ന് വെച്ചാല് മുപ്പരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് കേരളത്തിൽ വലിയൊരു വെള്ളപ്പൊക്കം വന്നു, നിരവധി കേരളക്കാർ മരിച്ചു, അതുകൊണ്ട് ഞാൻ മലയാളികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അങ്ങനെ ആ രൂപത്തിലുള്ള എന്തൊക്കെയോ ഒരു പോസ്റ്റാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ എവിടെയാണ് വെള്ളപ്പൊക്കം, എവിടെയാണ് കേരളക്കാർ മരിച്ചത്? എവിടെയും മരിച്ചിട്ടില്ല, എവിടെയും വെള്ളപ്പൊക്കം വന്നിട്ടുമില്ല. ആകെപ്പാടുള്ളതെന്ന് പറഞ്ഞാൽ വല്ല സിറ്റിയിലൊക്കെ ഈ ഡ്രൈനേജ് കെട്ടിക്കിടന്നിട്ട് അതിൽ കൂടെ വെള്ളം പോകാത്തത് കൊണ്ട് അവിടെ ചില ഭാഗങ്ങളിൽ റോഡ് മുങ്ങി എന്നല്ലാതെ എവിടെയാണ് വെള്ളപ്പൊക്കം? എന്നാൽ ഇയാളാണെങ്കിലോ മെമ്പർ ഓഫ് പാർലമെന്റ് ആവാൻ വേണ്ടി മത്സരിക്കുന്ന ഒരാളാണ്. ഇയാൾ ഇനി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ മെമ്പർ ഓഫ് പാർലമെന്റ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇല്ലാത്ത നുണകൾ പറയുകയാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴും നുണ പറയാതിരിക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരാൾ എം പി ആയി കഴിഞ്ഞാൽ എത്ര വലിയ വലിയ നുണകൾ പറയുമെന്ന് ചിന്തിച്ചാൽ മതി. അത് മാത്രമല്ല, ഈ കേരളക്കാരൊക്കെ ചത്തൊടുങ്ങി പോണമെന്നുള്ള വ്യാമോഹത്തിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത് എന്നാണ് തോന്നുന്നത്. ഈ ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനെ വെറും നുണകൾ മാത്രം പറഞ്ഞ് വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്താണ് ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക? ഒന്നും ചെയ്യില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ടാവും. വെറുതെ ഇങ്ങനെ ഞാനൊരു എം പി ആണെന്ന് പറഞ്ഞിട്ട് ഞെളിഞ്ഞ് നടക്കുക, ആൾക്കാരൊക്കെ ഭീഷണിപ്പെടുത്തുക, പിന്നെ തന്നെ കുറെ ആ പണി ഈ പണി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമ്മീഷനൊക്കെ വാരി വലിച്ച് കുറെ കോടികൾ ഉണ്ടാക്കുക, എന്നിട്ട് ഇങ്ങനെ വലിയ രാജാക്കന്മാരെ പോലെ നടക്കുക. ഇതന്നെ പണി, വേറെന്ത്, വേറൊന്നുമില്ലല്ലോ. ഇങ്ങനത്തെ ആളുകളൊക്കെ വോട്ട് ചെയ്തിട്ട് ആരെങ്കിലും ജയിപ്പിച്ചു കഴിഞ്ഞാൽ ആ ജയിപ്പിച്ച ആൾക്കാരനെ വേണം ചൂറിലായിട്ട് പെടക്കാൻ. കാരണം ഒരു പരിസര ബോധം പോലും ഇല്ലാതെയാണ് നടക്കുന്നത്. അതായത് കേരളത്തിലല്ല ഇയാൾ ജീവിക്കുന്നത്, അതാണ് സത്യം. കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്, പക്ഷെ മൂപ്പർ ജീവിക്കുന്നത് ഡൽഹിയിൽ എവിടെയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പോസ്റ്റിലാണ് കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നു, കുറെ മലയാളികൾ മരിച്ചു, അതിനെ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് വിടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ വിഡ്ഢികളാണ് മെമ്പർ ഓഫ് പാർലമെന്റ് ആവാൻ മത്സരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്ത പറയാണ്, കേരളത്തെ ഇല്ലാത്ത പ്രളയത്തിൽ മുക്കി രാജീവ് ചന്ദ്രശേഖർ, ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം. ആർക്കാ ജീവൻ നഷ്ടപ്പെട്ടത്? ആർക്കുമില്ല. പക്ഷെ മൂപ്പർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സംഗതി നടന്നു എന്നതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇയാളെ വിഷം, കൊടും വിഷം എന്നൊക്കെ ആളുകൾ പറയുന്നത്. ഇനി മൂപ്പരുടെ പോസ്റ്റ് പരിശോധിച്ചാലോ എന്താണ് എഴുതിയിട്ടുള്ളത്? കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. ആ മൂപ്പര് കേരളത്തിലുള്ളത് അറിഞ്ഞു. അപ്പൊ കേരളത്തിലല്ല മൂപ്പര് ജീവിക്കുന്നത്, വേറെ എവിടെയാണ്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഏത് പരേതർ? മരിച്ചാലല്ലേ പരേതരുണ്ടാവുക. ഏത് കുടുംബത്തിന്റെ കൂടെ? അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാണ് അപകടത്തിൽപ്പെട്ടത്? ആരുമില്ല. പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അതറിയില്ല. അപ്പൊ ഈ രൂപത്തിലുള്ള പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് പിന്നെ ഒരുപാട് ആൾക്കാർ ട്രോളാൻ തുടങ്ങി. എന്ത് മരപ്പൊട്ടന്മാരാണ് ഈ എം പി സ്ഥാനത്തൊക്കെ മത്സരിക്കാൻ നിൽക്കുന്നത്, ഇയാൾക്കൊക്കെ ആരാ വോട്ട് ചെയ്യുക, ഇയാളൊക്കെ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം ഈ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് തന്നെയാണ് എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ട്രോളുകൾ. ഇങ്ങനെ ട്രോളുകളുടെ ഒരു കുത്തൊഴുക്കണ് വന്നതോട് കൂടിയിട്ട് മൂപ്പര് പോസ്റ്റ് മുക്കി ഓടി. അപ്പോഴാണ് ബോധം വന്നത്, പരിസര ബോധമില്ലാതെ നടക്കുകയാണ്. അപ്പോഴാണ് ബോധം വന്നത്, ആ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ലല്ലേ കേരളത്തില്. വേറെ ആരെങ്കിലുമാണ് പറയുന്നത് എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇത് ഏഷ്യാനെറ്റ് എന്ന ചാനലിന്റെ ഉടമയാണ്. ഏഷ്യാനെറ്റ് ചാനലിന്റെ പണി എന്താണ്? ദിവസവും വാർത്തകൾ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വാർത്ത കൊടുക്കുന്ന ചാനലിന്റെ ഉടമയായിട്ട് പോലും അന്നന്നത്തെ വാർത്ത പോലും അറിയില്ല. അപ്പൊ അതാ പറഞ്ഞത്, മൊത്തത്തിലുള്ള ഈ ഗോദി മീഡിയകളും മോദി ഭക്തന്മാരും ഒക്കെ തന്നെ ഒന്നാം തരം വട്ട് കേസാണ്. ഇവർക്ക് ആകെ അറിയുന്നത് നുണ പറയാ, കലാപങ്ങൾ ഉണ്ടാക്കുക, ഹിന്ദു മുസ്ലിം പറഞ്ഞിട്ട് വിഭജനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ കൊണ്ട് തന്നെ തമ്മിലടിപ്പിക്കുക, എന്നിട്ട് അവരുടെ ചോര കുടിച്ചിങ്ങനെ സന്തോഷിക്കുക. ഇതാണ് അവരുടെ പരിപാടി എന്ന് വളരെ വ്യക്തമാക്കി തരുന്ന ഇതുപോലത്തെ ഒരു ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മരവെഡിയുടെ ഈ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം കുറച്ച് ആൾക്കാർ, മലയാളികൾ പ്രതികരിക്കുകയാണ്, കേരളത്തിൽ ജീവിക്കുന്ന മലയാളികൾ പ്രതികരിക്കുകയാണ്. എന്താണ് പറയുന്നത്? ആ നാറി മിച്ചർ പൊതിഞ്ഞ് വന്ന രണ്ടായിരത്തി പതിനെട്ടിലെ പത്രം വായിച്ച് പോസ്റ്റ് ഇട്ടതാണ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ കേരളത്തില് വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പൊ എവിടുന്നോ കണ്ടൊരു പത്രം, ഇപ്പൊ ഈ ഒരു പ്രേക്ഷകൻ പറഞ്ഞ പോലെ തന്നെ മിച്ചർ പൊതിഞ്ഞ് വന്നൊരു പത്രം എടുത്തപ്പോ അതിലിങ്ങനെ വെള്ളപ്പൊക്കം എഴുതിയില്ല, അത് വെച്ച് ഒരൊറ്റ പോസ്റ്റാണ്. പിന്നെ ഒരാൾ പറയണത് കഞ്ചാവൊക്കെ കൂടി കൂട്ടിയിട്ട് വലിച്ചതായിരിക്കും, അതാണ് പരിസരബോധമില്ലാതെ സംസാരിക്കുന്നത് പറയാ ഒരാള്. പിന്നെ വേറൊരാൾ പറയാണ് അടിച്ച ബ്രാൻഡ് മാറിപ്പോയതാകുന്നു, നല്ല സ്ട്രോങ് ബ്രാൻഡിലുള്ള വല്ല വിസ്കി മറ്റടിച്ചിട്ടുണ്ടാവുന്നാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരുപാട് മലയാളികളാണ് ഈ ഒരാളിനെ പരിഹസിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരാളാണെന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമില്ല. ഇത് കേരളത്തിലെ മെമ്പർ ഓഫ് പാർലമെന്റ് ആവാൻ വേണ്ടി മത്സരിക്കുന്ന ആൾക്ക് കേരളത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാല് ഇനി ചിലപ്പോൾ ഒന്നും അറിയാത്തത് കൊണ്ടായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ മലയാളികളൊക്കെ ചത്തൊടുങ്ങണം എന്നുള്ള സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളായിരിക്കും. ഇങ്ങനത്തെ ആളുകളൊക്കെ എങ്ങനെയാണ് പാർലമെന്റിലേക്ക് അയക്കുക എന്നതുകൊണ്ടാണ് എല്ലാവരും ഇയാളെ മാക്സിമം പരിഹസിക്കുന്നത്. പിന്നെ ഒരാൾ പറയാണ്, അമിത സുരപാനം മൂലമുള്ള അർദ്ധബോധാവസ്ഥയിലാണെങ്കിലും ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ആഗ്രഹം പ്രകടിപ്പിച്ച് എയറിലായ ഏഷ്യാനെറ്റ് മുതലാളിയും എ ക്ലാസ് സംഖ്യയുമായ വലിയ മിത്രത്തിന് ശതകോടി പ്രണാമം എന്ന് പറയാണ്. അതായത് മൂപ്പര അറിയാതെ ആണെങ്കിലും മൂപ്പര സ്വപ്നം പറഞ്ഞു, മലയാളികളൊക്കെ ഒന്ന് മരിച്ചു പോണം, ഒരു വെള്ളപ്പൊക്കം വരണം, എന്നിട്ട് വേണം മൂപ്പരുടെ ചാനലിൽ കുറെ നുണകൾ പ്രചരിപ്പിക്കാൻ, എന്നിട്ട് വേണം മോദിലൊക്കെ കൂടെ കൂടിയിട്ട് കണ്ടോ കണ്ടോ കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നിട്ട് കണ്ടില്ലേ ആൾക്കാർ മരിക്കുന്നു, അവർ തിരിഞ്ഞു നോക്കുന്നില്ല, കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ കെട്ടുകഥ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നേ. നോക്കുമ്പോ കേരളത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വേറൊരാൾ പറയാണ് കേരളവുമായി ഒരു ബന്ധവും ഇല്ലാത്തവനെ കൂടി തിരുവനന്തപുരം സഹിക്കട്ടെ എന്ന് പറയാണ്. <laughs> മനസ്സിലായില്ലേ? കേരളത്തിനായിട്ട് എന്തെങ്കിലും ചെറിയ ബന്ധം, അതായത് ഒരു ചാനൽ വരെ ഉണ്ട്, എന്നാ ഈ ചാനലുകാരോട് വിളിച്ച് ചോദിച്ചൂടെ അവിടെ അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായോ? കാരണം സ്വന്തം ചാനലല്ലേ, അതുപോലും ചെയ്യാതെയാണ് ഇങ്ങനത്തെ പോസ്റ്റ് ഇട്ടത്. അപ്പൊ പറയാണ് കേരളവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരുത്തനെ കൂടി, ഒരു സംഘി ചാണകത്തിനും കൂടി തിരുവനന്തപുരത്തുകാർ സഹിക്കട്ടെ എന്നാണ് പറയുന്നത്. പിന്നെ ഒരാൾ പറയാണ് പിണറായി വിജയൻ പറഞ്ഞതുപോലെ തന്നെ വിഷമല്ല കൊടും വിഷാണ് ഇയാള് എന്ന് പറയാണ്. പിന്നെ വേറൊരാൾ പറയാണ് കൊടും വിഷമാണല്ലോ ഈ രാജീവ് ചന്ദ്രശേഖർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഏഷ്യാനെറ്റും മുതലാളി തന്നെ ഇത്രയും വലിയ കൊടും വിഷമാണെങ്കിൽ ഞങ്ങളും കുറച്ച് വിഷം ചീറ്റട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും കുറെ നുണകൾ അവരും ചീറ്റുന്നത് എന്നതാണ് വേറൊരാൾ പറയുന്നത്. പിന്നെ മജീദ് പറഞ്ഞ ഒരാൾ പറയാണ്, വൈകി ഉണരുന്നവരുടെ കുഴപ്പം ഇതാണ്, കാര്യങ്ങൾ അറിയാൻ വൈകും എന്ന് പറയാണ്. അതൊരു പഴഞ്ചൊല്ല് പോലെയാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ മലയാളികളുടെ മുന്നിൽ മലയാളത്തിൽ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇടുമ്പോ കേരളത്തിൽ സംഭവിക്കാത്ത, കേരളക്കാർക്ക് അറിയാത്തൊരു സംഭവം പച്ച കള്ളം ഇടുമ്പോ ചിന്തിക്കണ്ടേ, ഇത് ഇട്ട് കഴിഞ്ഞാൽ മലയാളികൾ ഗുജറാത്തിലത്തെ ആൾക്കാരെ പോലെ പൊട്ടന്മാരല്ല എന്ന് ചിന്തിക്കണ്ടേ? എന്നിട്ട് അതുപോലും ചിന്തിക്കാതെയാണ് ഇതിടുന്നത്. പിന്നെ വേറൊരാൾ പറയാണ്, രാജീവ് ചന്ദ്രശേഖർ ഉറക്കമുണർന്ന് ബെഡ്റൂമിൽ നിന്നും ഉമ്മറത്തേക്ക് വരുമ്പോൾ പിള്ളേർ രണ്ടായിരത്തി പതിനെട്ട് സിനിമ ടി വിയിൽ കാണുന്നുണ്ടായിരുന്നു. പുള്ളി അത് രണ്ട് മിനിറ്റ് ശ്രദ്ധിച്ചു. അത് സിനിമയാണെന്ന് മനസ്സിലാവാത്ത പുള്ളി ഉടൻ പോയി ഫേസ്ബുക്കിൽ അനുശോചന പോസ്റ്റ് ഇട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ എല്ലാം ശുഭം. മനസ്സിലായില്ലേ? ഈ രണ്ടായിരത്തി പതിനെട്ടിലത്തെ വെള്ളപ്പൊക്കമൊക്കെ അത് കണ്ടിട്ട് മൂപ്പര് വിചാരിച്ച അന്നത്തെ വാർത്തയെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. പിന്നെ ഇവിടെ ഹാഷിം പറഞ്ഞ ഒരാൾ പറയാണ്, സംഘിയാകുന്നതോടെ ഒരാളുടെ ബുദ്ധി ഓട്ടോമാറ്റിക് ആയിട്ട് ഇല്ലാതാകുന്നു, അതാണ് ഈ കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരാൾ പറയാണ്, ഇനി ഈ സ്ഥലത്ത്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലത്തെ വെള്ളപ്പൊക്കം കണ്ടിട്ട് ഇപ്പൊ നടന്നതാണെന്ന് ചിന്തിച്ചല്ലോ, അതേപോലെ എങ്ങാനും ഇനി ആടുജീവിതം എന്നുള്ള സിനിമ കണ്ടിട്ട് നേരെ വന്നിട്ട് കേരളം മുഴുവൻ മരുഭൂമിയാണ് എന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സംഘിക്കെതിരെ, ഈ കൊടുംവിഷം സംഘിക്കെതിരെ അണ പൊട്ടി ഒഴുകുകയാണ് മലയാളികളുടെ രോഷം, രോഷപ്രകടനം. പക്ഷെ മലയാളികൾ എല്ലാവരും തന്നെ ഇത് പറയുന്നത് ഒരു തരം പരിഹാസ്യ രൂപത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സത്യത്തിൽ ഇത് ദേഷ്യം പിടിച്ചിട്ട് പറയുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരാൾ പറയാണ്, അതിപ്പോ സംഘികൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ട്രോളാൻ ഏത് സാധാരണക്കാരനും പറ്റും, അവർക്കെതിരെ ആഭ്യന്തരം ഒന്നും ചെയ്യില്ല എന്ന ഗ്യാരണ്ടിയോടെയാണ് ഇവർ നാടിനെ നശിപ്പിക്കുന്ന ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. അത് ശരിയാണ്. കാരണം സംഘികൾ നമ്മൾ കണ്ടിടത്തോളം എന്ത് ചെയ്താലും, ബോംബുണ്ടാക്കി, ബോംബ് എറിഞ്ഞ്, ബോംബ് സ്ഫോടനത്തിൽ കൈയും കാലും തെറിച്ച് എന്ത് ചെയ്താലും, ബലാത്സംഗം ചെയ്ത് വീടുകൾ നശിപ്പിച്ച് എന്ത് ചെയ്താലും ഇങ്ങനെ ട്രോള് അല്ലാതെ വേറെ ഒന്നും ഇന്ത്യൻ ജനങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെ ഇവർക്കെതിരെ യാതൊരു നിയമമില്ല, ഇവർക്കാണെങ്കിൽ ഒരു മാനസിക രോഗ സർട്ടിഫിക്കറ്റും കിട്ടും. അങ്ങനെ ഒരു സമാധാനം ഇവർക്കുണ്ട്. അതോടൊപ്പം തന്നെ ആനയുടെ തൊലിക്കട്ടിയുമാണ്. അപ്പൊ അതാണ് ഈ ഒരു വ്യക്തി നിസ്സഹായമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഇവർക്കെതിരെ നിയമങ്ങൾ ചെല്ലണം, അപ്പൊ മാത്രമേ ഇവർ നേരാവുള്ളൂ. പക്ഷെ നിയമം തന്നെ അവരുടെ കയ്യിലാണ്. അവർക്ക് എന്ത് തെമ്മാടുത്തും ചെയ്യാം, എന്ത് തെമ്മാടുത്തും പറയാ. അതാണ് ഈ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് ഈ ചന്ദ്രശേഖർ മാത്രമല്ല, ഇതുപോലത്തെ എല്ലാ സംഘി തീട്ടങ്ങളും അതേപോലെ തന്നെ മോദിയും ഇങ്ങനത്തെ ഒരുപാട് നുണകൾ തന്നെയല്ലേ പറഞ്ഞ് നടക്കുന്നത്. എന്തെങ്കിലും ഒരു നിയമ നടപടി ഇവർക്കൊക്കെ എതിരുണ്ടോ? ഇല്ല. പിന്നെ വേറൊരാൾ പറയാണ്, കേരളം നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു വിഭാഗമാണ് സംഘികൾ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. അതൊരു സത്യല്ലേ? കാരണം സംഘികൾക്ക് കേരളം പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ ചെയ്യാ? കേരളം നശിപ്പിക്കുക, പെടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ കേരളത്തിലാണ് എല്ലാ പ്രശ്നങ്ങളെന്നും പറഞ്ഞിട്ട് വെള്ളപ്പൊക്കും തൊഴിലില്ലായ്മയും അതും ഇതും ദാരിദ്ര്യവും അരിയില്ല ഭക്ഷണമില്ല എല്ലാത്തിനും വില എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് കേരളം നശിച്ചു കിടക്കുകയാണെന്ന് വരുത്തി തീർക്കണം. പക്ഷെ എത്ര ശ്രമിച്ചാലും അത് നടക്കുകയുമില്ല. കാരണം എന്താണ്? ഏറ്റവും വലിയ തെളിവ് എന്താണ്? കേരളം അങ്ങനെ നശിച്ചു കിടക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മോദിയുടെ ഗുജറാത്തിൽ നിന്ന്, മോദിക്ക് സ്ത്രീധനം കിട്ടിയ ഗുജറാത്തിൽ നിന്ന് ഇരുപത് വർഷം ഭരിക്കാണല്ലോ അവിടെ, അവിടെ നിന്ന് എന്തുകൊണ്ടാണ് ബംഗാളികൾ എന്ന പേരിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലേക്ക് വരുന്നത് തൊഴിൽ ചെയ്യാന്? പ്രതിദിനം ആയിരത്തി ഇരുന്നൂറ് ശമ്പളം കിട്ടുന്നത് കാരണല്ലേ? ഗുജറാത്തിലാണെങ്കിൽ നൂറ് റുപ്യ കണി കാണാൻ കിട്ടൂല, ഉത്തർപ്രദേശിൽ കണി കാണാൻ കിട്ടൂല. അതുകൊണ്ടാണല്ലോ അവിടെ നിന്നൊക്കെ കൂടി കെട്ടിയെടുത്ത് വരുന്നത്. ഉത്തർപ്രദേശിലാണല്ലോ ബി ജെ പിയുടെ ഒരു യോഗി യോഗി ഭരിക്കുന്നത്. എന്തിനാണ് അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ഒഴുകി ഒഴുകി കേരളത്തിലേക്ക് വരുന്നത്? അത്ര പോക്കാണ് കേരളമെങ്കിൽ. അപ്പോ എത്ര വലിയ നുണ പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിന് അതിൻ്റെതായ ഒരു വില എന്നും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പരിഹാസം തുടരുകയാണ് വേറൊരാൾ പറയുന്നത്, രണ്ടെണ്ണം അടിച്ചു കൊണ്ടിരുന്നപ്പോൾ ഏതോ ഒരുത്തൻ പഴയ വെള്ളപ്പൊക്കത്തിന്റെ പോസ്റ്റ് ഇട്ടു, പൂസായത് കൊണ്ട് ഡേറ്റ് നോക്കിയില്ല, അതങ്ങോട്ട് എടുത്താണ്ട് കാച്ചി എന്നാണ് പറയുന്നത്. ബോധം വന്നപ്പോൾ പഴയ പോസ്റ്റ് ഇട്ടവനെ മനസ്സിൽ രണ്ട് തെറിയും വിളിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റ് പിൻവലിച്ച് കണ്ടം വഴി ഓടി എന്നാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെ വേറൊരാൾ പറയാണ്, ചെറുതായിട്ട് ഒരു ആറു വർഷം ഗ്യാപ്പ് വന്നു. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുമ്പോൾ ആറു വർഷം മുന്നത്തെ വെള്ളപ്പൊക്കമാണെങ്കിലും അത് ചെറുതായിട്ട് ചെറിയൊരു വ്യത്യാസമല്ലേ ഉള്ളൂ. ചെറുതായിട്ടാണല്ലോ ഈ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത്. അപ്പൊ ഈ ഒരു ആറു വർഷം ചെറുതായിട്ടുള്ളൊരു ഗ്യാപ്പ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു വെള്ളപ്പൊക്കത്തിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അതിപ്പോ ഇത്ര വലിയ തെറ്റായിട്ട് കൂട്ടണം എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, ഇവന്മാര് മെമ്പർ ഓഫ് പാർലമെന്റ് അഥവാ ലോ മേക്കർ, ഇന്ത്യയുടെ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ എന്ന് പറയുന്ന ഇതുപോലത്തെ കുറെ മരവിഡ്ഢികളെയാണ് കേരളത്തിൽ നിന്ന് അഥവാ ആരും വോട്ട് ചെയ്യൂല. കാരണം കേരളക്കാർക്ക് വിവരം വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല. കാരണം ഈ അമിത്ഷായുടെ കയ്യിലാണ് എല്ലാ നിയന്ത്രണവും. ഈ മൂന്നെണ്ണത്തിന് ജയിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്, അതിനുള്ള എല്ലാ കളിയും നടക്കുന്നുണ്ട് അവിടെ. ഇനി ഈ മൂന്നെണ്ണത്തിന് ഇല്ലെങ്കിലും ഈ രാജീവ് ചന്ദ്രശേഖറിനെയും സുരേഷ് ഗോപിനെയും എന്തായാലും ജയിപ്പിക്കാനുള്ള ഒരു പദ്ധതി അമിത്ഷാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവന്മാരുടെ ഇത്രയും വലിയ വിഡ്ഢികളിലൊക്കെ എം പി ആക്കി അയച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഇവരൊന്നും ചെയ്യില്ല എന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കാം. പിന്നെ കേരളത്തിലേക്ക് ഇവർ വരുന്നില്ല, സുഖലോലുപതായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അത് മാത്രല്ല അത് മാത്രല്ല സുരേഷ് ഗോപി എന്താ പറഞ്ഞത്? മൂപ്പർക്ക് ഈ എം പി സ്ഥാനം കിട്ടിയ ഉടനെ രണ്ടു വർഷത്തെ ലീവ് വേണം, സിനിമയിൽ അഭിനയിക്കാനാണ്. അതേപോലെ തന്നെ അഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാര് മൂപ്പരുടെ ചുറ്റും ഇങ്ങനെ ഒരു പെട്ടിയും പിടിച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ ഇതുപോലത്തെ മരവിഡ്ഢികളെയാണ് ഈ തട്ടിപ്പിൽ കൂടെ എം പി ആക്കാൻ പോകുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളം തന്നെ ഇപ്പൊ നേരത്തെ ആള് പറഞ്ഞ പോലെ തന്നെ കേരളം മൊത്തത്തിൽ നശിച്ച് കാണണേ എന്നൊരൊറ്റ ആഗ്രഹമായിട്ട് നടക്കാണ് കംപ്ലീറ്റ് സംഘി ചാണകങ്ങളും കംപ്ലീറ്റ് ബി ജെ പിക്കാരും.
അപ്പോൾ അതിന്റെ ലക്ഷണമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇല്ലാത്തൊരു വെള്ളപ്പൊക്കം ഉണ്ടാക്കിയിട്ട് ഇല്ലാത്ത കുറെ ആൾക്കാരനെ കൊന്നു ഇയാൾ നുണ കൊണ്ട്. അതാണ് പറയുന്നത് ഭൂലോക നുണയെന്നും. അതേപോലെ തന്നെ ഇപ്പൊ ഈ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ വിഷമല്ല, കൊടും വിഷമാണ് ഈ ജാതികൾ എന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.